നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗ് ജമ്മു കാശ്മീർ എന്ന സംഘടനയെ തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരം നിരോധിച്ചതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റേതാണ് നടപടി. തീവ്രവാദ പ്രവർത്തനങ്ങളെയും ദേശവിരുദ്ധ പ്രവർത്തനങ്ങളെയും പിന്തുണച്ചു എന്ന് വ്യക്തമായതിനാലാണ് നടപടിയെന്നാണ് വിശദീകരണം. ഈ സംഘടനയും അതിലെ അംഗങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും ജമ്മു കാശ്മീരിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തിനും പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും എതിരായി പ്രവർത്തിക്കുന്ന ആരെയും വെറുതെ വിടില്ലെന്ന ശക്തവും ഉറച്ചതുമായ സന്ദേശമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ ഇതിലൂടെ നൽകുന്നത് എന്നാണ് അമിത് ഷാ എക്സിൽ കുറിച്ചത്. വിഘടനവാദി നേതാവ് സയ്യിദ് അലി ഷാ ഗീലാനി നേതൃത്വം നൽകിയ ഓൾ ഇന്ത്യ ഹുറിയത്ത് കോൺഫറൻസിൻ്റെ തീവ്ര വിഭാഗത്തിൻ്റെ ചെയർമാൻ മസ്രത്ത് ആലമാണ് സംഘടനയെ നയിക്കുന്നത്. 50-കാരനായ ആലം തീവ്രവാദ ഫണ്ടിംഗ് കേസിൽ തീഹാർ ജയിലിൽ കഴിയുകയാണ്. ഇയാൾക്കെതിരെ നിരവധി കേസുകളാണുള്ളത്. സംഘടനയുടെ നിരോധനത്തെ തുടർന്ന് ജമ്മുവിൽ സുരക്ഷ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്.